എന്റെ മക്കളെ നന്മയിലേക്കും ദൈവസ്നേഹത്തിലേക്കും വിശുദ്ധിയിലേക്ക് നയിക്കാനിരിക്കുന്ന എന്നോടുള്ള സ്നേഹത്തെ അനേകം വ്യക്തികളിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് സാത്താൻ്റെ എന്ന് അമ്മ നമ്മളോട് പറഞ്ഞില്ലേ ആ പദ്ധതിയെ തകർക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് നീങ്ങാം സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതുയുഗത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൻ്റെ ദിനങ്ങളാണ് വരുന്നത് ഒരുങ്ങുക പ്രാർത്ഥിക്കുക പാപം അതിൻ്റെ ഉച്ചകോടിയിലെത്തിയിരിക്കുന്നു മക്കളെ ഈ നാളുകളിൽ ശക്തമായി കൊണ്ടിരിക്കുന്ന സ്വരമാണ് ഞാൻ എൻ്റെ വിമല ഹൃദയത്തിൽ ഓരോ മക്കളും പ്രതിഷ്ഠിതരായിരിക്കണം ധൈര്യം കൈവടിയാതെ അർപ്പണ മനോഭാവത്തോടെ മുന്നേറുക മാതൃസ്നേഹം നൽകിക്കൊണ്ട് ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട് പ്രാർത്ഥിക്കുക ജപമാല ഭക്തി പ്രചരിപ്പിക്കുക തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി രണ്ടാം തീയതി അമ്മ സംസാരിച്ചു മക്കളെ ദൈവമാതൃത്വത്തിൻ്റെ സ്നേഹരഹസ്യം നിർവഹിക്കപ്പെട്ട ദിനമാണ് ഇന്ന് ദൈവകുമാരനായ ഉണ്ണിയെ ദൈവീക കരങ്ങളിൽ സമർപ്പിച്ച ദിനം ഞാനും എൻ്റെ ഭർത്താവായ ജോസഫും നോക്കി നിൽക്കെ ദിവ്യരഹസ്യം വെളിപ്പെട്ട അനർഘ നിമിഷം പാവപ്പെട്ടവനായ ശിമയോൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായി ശിശുവിനെക്കുറിച്ചുള്ള പ്രവചനം നടത്തി എൻ്റെ ഹൃദയത്തെ ഒരു വാൾ ഭേദിക്കുമെന്ന് പറഞ്ഞു കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ എല്ലാം സംഭവിച്ചു എന്നാൽ മക്കളെ ഇന്നത്തെ ലോകം സമ്മാനിക്കുന്ന വാളുകൾ സഭാതനയരുടെ നിന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ സാധിക്കാത്ത മുറിവുകളായിത്തീരുന്നു എങ്കിലും ഈ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി എൻ്റെ കുമാരൻ എന്നെ ഭരമേൽപ്പിച്ചതിനോർത്ത് ഞാൻ സഹനത്തോടെ മക്കളെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നു ദൈവ തിരുമനസിനോട് വിധേയത്വമില്ലാതെ ജീവിക്കുന്ന എൻ്റെ പുത്രന്മാരെയും പുത്രികളെയും കാണുമ്പോൾ എന്റെ ഹൃദയം മുറിവേൽക്കുന്നു ആന്തരിക ശൂന്യതയാണ് ഇതിന് കാരണം സഭാസൗധം അന്ധതയിലേക്ക് നീങ്ങുന്നു മക്കളെ അർപ്പിതർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുക മോശയുടെ നിയമമനുസരിച്ച് എൻ്റെ ഉണ്ണിയെ ഞാൻ സമർപ്പിച്ചതുപോലെ എൻ്റെ ഓരോ മക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും മഹിമയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു ഒരു പിഞ്ചു കുഞ്ഞിനെ എന്ന പോലെ നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ നിയന്ത്രിക്കാൻ എന്നെ അനുവദിക്കുക മാത്രം മതി മക്കളെ എൻ്റെ വിമല ഹൃദയം വഴിയായി ഞാൻ നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കാം അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുക മക്കളെ നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്ക് ലോകത്തിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്ക് അത് നൈമിഷികമാണ് പ്രാർത്ഥനയിലൂടെ ആന്തരിക ശൂന്യത നിക അമ്മ പറയാ പ്രാർത്ഥനയിലൂടെ മാത്രമേ ആന്തരിക ശൂന്യത നികത്താൻ പറ്റൂ പ്രാർത്ഥിക്കുക എന്നാൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാനായി ആഗ്രഹിക്കുകയല്ല നമ്മെ സൃഷ്ടിച്ച തമ്പുരാന്റെ അരികിലായിരിക്കാൻ സമയം കണ്ടെത്തുക നമ്മെ തന്നെ പൂർണമായിട്ടും തമ്പുരാൻ കൊടുക്കുക അതല്ലേ പരിശുദ്ധ അമ്മ ചെയ്തത് അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുമ്പോഴല്ല നമ്മൾ ഹമായി മാറുമ്പോഴാണ് പ്രാർത്ഥന ഫലദായകമാകുന്നത് അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന് പത്രോസ് പത്രോസ്ലീഹയിലൂടെ ഈശോ നമ്മോട് പറഞ്ഞിട്ടുണ്ട് ആ അനുഗ്രഹം ലോകത്തിനും കൊടുക്കണമെന്ന് ഈശോ നമ്മോട് പറഞ്ഞിട്ടുണ്ട് അത് സ്നേഹത്തിലൂടെ സ്നേഹിക്കാൻ പ്രാർത്ഥനയുടെ ശക്തി വേണം ലോകത്തിന്റെ ഒരു തരി പോലും കണികയില്ലാതെ ഈശോ ലോകത്തെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ പാപത്തെ വെറുത്ത് സ്നേഹിക്കാൻ പ്രാർത്ഥന വേണം പ്രാർത്ഥിക്കാൻ നമുക്ക് സന്യസ്തർക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ ലോകം സ്വർഗത്തിന് സമ്മാനിക്കുന്ന നിന്ദനങ്ങൾ അത് ഇല്ലാതാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം സ്വർഗം സന്തോഷിക്കട്ടെ ലോകം കൃപയിൽ വളരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഫെബ്രുവരി പതിനൊന്നിന് അമ്മ പറഞ്ഞു മക്കളെ അതിരറ്റ പാപ കൂമ്പാരമാണ് ഇന്നത്തെ ലോകം എവിടെ നോക്കിയാലും ആർഭാടങ്ങളും ലൈംഗിക പാപങ്ങളും ഏറിയിരിക്കുന്നു മനസ്സിന്റെ ശുദ്ധതയെ മലിനപ്പെടുത്താൻ അഹങ്കാരം നൽകാൻ മുൻകാലത്തേക്കാൾ അധികമായി എൻ്റെ ശത്രു ഉത്സുഖനാണ് വചനം പ്രസംഗിക്കപ്പെടുന്നുവെങ്കിലും ഫലം പുറപ്പെടുവിക്കുന്ന വിത്തുകൾ വിരളമാകുന്നു എന്ന് ഞാൻ അറിയുന്നു മനുഷ്യൻ സഞ്ചരിക്കേണ്ട പ്രാർത്ഥനയുടെ പരിത്യാഗത്തിൻ്റെ പ്രാചിത്വത്തിൻ്റെ പാത കാണിക്കാൻ പല സ്ഥലങ്ങളിലും യോഗ്യമായ ഇടങ്ങളിലും വ്യക്തികളിലൂടെയുമായി ഞാൻ വരുന്നു സന്ദേശങ്ങൾ നൽകുന്നു എന്നാൽ ഞാൻ കാണിച്ചു തരുന്ന ഉറവയിൽ കഴുകി ശുദ്ധീകരിക്കപ്പെടാൻ വളരെയേറെ മക്കൾക്ക് മടി തോന്നുന്നു എന്റെ മക്കളെ എൻ്റെ മകൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ജീവ ഉറവ ലോകത്തിനു മുൻപിൽ വറ്റാതെ വരളാതെ ഇരിക്കുന്നു മക്കളെ പാപാവസ്ഥയിൽ വേട്ടയാടുന്നവരെ ഈ ഉറവയിലേക്ക് കൊണ്ടുവരിക വിധേയത്വത്തോടും സ്നേഹത്തോടും കൂടെ ജീവിക്കുക അമ്മ പറയുന്നു കർത്താവിൻ്റെ പിളർക്കപ്പെട്ട തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവത്തിൻ്റെ കരുണയുടെ ഉറവ വറ്റാതെ വരളാതെ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്ന് അവിടുത്തെ കരുണയ്ക്ക് പരിമിതിയില്ലെന്ന അമ്മ പറയുന്നേ ആ ഉറവയിൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടാൻ അമ്മ നമ്മളോട് പറയുന്നേ നമുക്ക് ഓടിയണയാം കർത്താവിൻ്റെ കരുണയുടെ ഉറവയായ ദിവ്യ ഹൃദയത്തിന്റെ അരികിലേക്ക് പാപാവസ്ഥയിൽ വേട്ടയാടപ്പെടുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നവരെ നമ്മുടെ പാപങ്ങളെ ഈ ഉറവയുടെ അരികിലേക്ക് കൊണ്ടുവന്ന് കഴുകാനായിട്ട് എപ്പോൾ നാം തയ്യാറാകുന്നുവോ അപ്പോൾ അതെ അപ്പോൾ തന്നെ ആ സമയം തന്നെ കർത്താവിൻ്റെ കരുണ നമ്മളിലൂടെ ലോകത്തിലേക്ക് കൃപയുടെ നീർച്ചാലായിട്ട് ഒഴുകുമെന്ന് പരിശുദ്ധ അമ്മ ഉറപ്പ് തരികയ മടി കാണിക്കരുതേ എത്ര വലിയ പാപിയാകട്ടെ ആ പാപിക്ക് കരുണയുടെ വഴി തുറക്കാൻ നമ്മുടെ അമ്മയെ ഈശോ പറഞ്ഞയച്ചിരിക്കുക കരുണയുടെ വഴി മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അമ്മ പറയുന്നുണ്ട് തുടർന്നുള്ള സന്ദേശങ്ങളിൽ ഏറ്റവും വലിയ പാപി ഏറ്റവും അധികം കരുണയ്ക്ക് അർഹനാണ് അർഹയാണ് അർഹത നേടുന്നത് ഈ ജീവന്റെ ഉറവയുടെ കരുണയുടെ ഉറവയുടെ അരികിലേക്ക് ഓടിയണയുമ്പോഴാണ് വീണ്ടും അമ്മ പറയുന്നു മക്കളെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കേണ്ടതിന് നിങ്ങൾ എന്നെ ക്ഷണിക്കുക ജപമാല മണികൾ എൻ്റെ വിരലിലൂടെ ഞാൻ ചലിപ്പിക്കും അപ്പോൾ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന മക്കളായി തീരും നിങ്ങൾ അപ്പോൾ സാത്താൻ്റെയും അവൻ്റെ ദുഷ്ട സൈന്യത്തിൻ്റെയും ഭീകര സമരത്തിൽ എതിർത്ത് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും അവൻ്റെ സമരത്തിനെതിരെയുള്ള സുശക്തമായൊരു ആയുധമാണിത് ജപമാല ചൊല്ലുമ്പോൾ സ്വർഗനിവാസികളോടൊപ്പം പരിശുദ്ധ ത്രിത്വം സന്തോഷിക്കുന്നു നിങ്ങൾക്ക് ചുറ്റും സംരക്ഷണം ലഭിക്കുന്നു നിങ്ങൾക്കായി കോട്ടകൾ സൃഷ്ടിക്കപ്പെടുന്നു ആവി മരിയാ ഹാലലൂയ്യ എത്രയോ വലിയ ഉൾക്കാഴ്ചയാണ് ജപമാലയെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്നത് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ജപമാല പ്രാർത്ഥന വിശുദ്ധ പാദ്രയേപ്പിയോ പറയുന്നു ജപമാല പ്രാർത്ഥന വലിയൊരു പോർച്ചട്ടയാണെന്ന് വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലൂടെ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് പോകാനായിട്ട് അവസരം കിട്ടിയാൽ മടി കാണിക്കരുതേ എല്ലാ വിശുദ്ധരിലും നിറഞ്ഞു നിന്ന ഭക്തിയാണ് ജപമാല ഭക്തി ജപമാല പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും വളരെ വലുതാണ് പ്രിയപ്പെട്ടവരെ ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാ അമ്മ പലപ്പോഴും ജപമാല പ്രാർത്ഥനയുടെ സമയത്ത് അരികിൽ വരാറുണ്ട് എങ്ങനെയെന്നോ അമ്മ പഠിപ്പിച്ചതനുസരിച്ച് ഞാൻ അമ്മയെ വിളിക്കും അമ്മേ അമ്മയുടെ കുഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു അതിനുള്ള വിശുദ്ധിയും പവിത്രതയും ഒന്നും എനിക്കില്ല ജപമാല പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ജീവിത രക്ഷാകര രഹസ്യങ്ങളുടെ പൂർണത സ്വീകരിക്കാൻ എനിക്കും എന്നിലൂടെ ലോകത്തിനും എന്റെ കുടുംബത്തിനും സാധിക്കേണ്ടതിന് അമ്മ മാതാവേ അമ്മ എൻ്റെ അരികിലേക്ക് വരണേ എന്ന് വിളിക്കുമ്പോൾ അമ്മ വരാറുണ്ട് പ്രിയപ്പെട്ടവരെ അമ്മ ഈ സന്ദേശത്തിൽ പറഞ്ഞതുപോലെ അമ്മ വരും നമ്മുടെ അയോഗ്യത മനസ്സിലാക്കിയിട്ട് അമ്മ വരും ആ സമയം നമ്മൾ എന്താണെന്നോ ചെയ്യേണ്ടത് നമ്മുടെ കൈകളിലിരിക്കുന്ന ഈ ജപമാല അമ്മയുടെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സ്നേഹത്തോടെ വെച്ചുകൊടുത്ത് അമ്മയുടെ കരങ്ങൾ ചേർത്ത് പിടിക്കണം പിന്നെ ഈ ജപമണികൾ ഉരുളുന്നത് നമ്മുടെ കരങ്ങളിലൂടെയല്ല അമ്മയുടെ കരങ്ങളിലൂടെയാണ് അമ്മ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും സംരക്ഷണ കോട്ടകൾ മാലാഖമാർ സൃഷ്ടിക്കുകയാണ് നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സഭയ്ക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട ഈ ജപമണികളുടെ കോട്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് മാലാഖമാർ കെട്ടുകയാണ് നമ്മുടെ കുടുംബത്തിന് ചുറ്റും നമുക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട കെട്ടപ്പെടുമ്പോൾ ദിവ്യമായ കോട്ട കെട്ടപ്പെടു പെടുമ്പോഴ് കോട്ട കെട്ടുമ്പോൾ ത്രിത്വം സന്തോഷിക്കുന്നു ആ കോട്ടയെ ഭേദിച്ചു വരാൻ ഏത് തിന്മയ്ക്കാ സാധിക്ക ആർക്കും സാധിക്കില്ല സാത്താനെ പരാജയപ്പെടുത്തുന്ന ആയുധങ്ങളിൽ വലിയ മഹത്വമുള്ള ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന മടി കൂടാതെ അലസതയില്ലാതെ ആവർത്തന വിരസതയാണെന്ന് പറഞ്ഞ് ഒഴിവുകഴിവ് പറയാതെ കുടുംബങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് ജപമാല പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണമേ ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണത് ഈ ലോകത്തിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന താക്കോലായിട്ടുള്ള ഈ ജപമാല പ്രാർത്ഥന നമുക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട കെട്ടുന്ന പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണമേ അമ്മ ഒരു പ്രാവശ്യം പറഞ്ഞു തന്നത് ഞാൻ ഓർക്കുന്നു മക്കളെ നിങ്ങൾ ജപമാല ചലിപ്പിക്കുമ്പോൾ അത് കന്യക മറിയത്തിന്റെ വിരലിലൂടെ ചലിപ്പിക്കുമ്പോൾ സ്വർഗം ജ്വലിക്കും നരകം വിറകൊള്ളും ഈ ൽ സാത്താന്റെ അധപഥനത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല അണുശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ജപമാല പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും എത്രയെന്ന് ചോദിച്ചാൽ അത് യേശു ക്രിസ്തുവിന്റെ രക്ഷാകര ജീവിത രഹസ്യങ്ങളുടെ പൂർത്തീകരണത്തോളം മഹത്വവും വിലയുമുള്ളതാണ് അതുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യം ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാൻ ലോകത്തിന് അനുഭവിക്കാൻ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ അനുഭവിക്കാൻ സ്വർഗത്തെ സന്തോഷിപ്പിക്കാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം ജപമാല പ്രാർത്ഥന നമുക്കുമായിരിക്കാം പ്രാർത്ഥനയോടെ പ്രേസ് പ്രാർത്ഥനയോട് അവേ അവരി